Hello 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 hello. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും വന്നിട്ടെ. ആരുമില്ലേ ലൈവിൽ? ആരുമില്ലേ? ഹലോ, എല്ലാവർക്കും സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. ആരാണെന്ന് പറയൂ. ആൾ പോയി, അതേപോലെ പോയി. എല്ലാവരും വരിക കേട്ടോ ലൈവിലേക്ക്. എല്ലാവരും വരിക, ചാറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചാറ്റ് ചെയ്താലല്ലേ ഭയങ്കര പുളി. ആ thank you, thank you, thank you, thank you. ലൈക്കിന് thank you. വന്നാളൊന്ന് message അയച്ചട്ടെ, ആരാന്നും മനസ്സിലാകുന്നില്ല. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചാൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളൊക്കെ മെസ്സേജ് അയക്കായിരുന്നില്ല, അങ്ങനെ കാര്യം നടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് കൂടി ചെയ്യാം. വരുന്നവരൊക്കെ അത് ചെയ്തിട്ട് പോട്ടോ, സപ്പോർട്ടാവും. Thank you. Sabarinath Nath Perkudani, hi, nice. Hi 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 Sabrina, hi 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 hi. How are you? Can you subscribe my channel please? എന്തൊക്കെയാണ് വിശേഷം? ഹായ് കുമ്പിടി സ്വാമി, ഹായ്, നമസ്കാരം കുമ്പിടി സ്വാമി, നമസ്കാരം. യോ, thank you, thank you Sabrina. എന്തൊക്കെയാണ് കുമ്പിടി സ്വാമികൾ, എന്തൊക്കെയാണ് വിശേഷം? കുറെ ആയല്ലോ കണ്ടിട്ട്, സുഖമാണോ? ഓം ക്ലീം ഗ്ലാനിൽ ഭാരതി സ്വാഹ. ക്ലാസ് ഒക്കെ എങ്ങനെ പോകുന്നു? സുഖമായിട്ട് പോകുന്നോ? എന്തുണ്ട് വിശേഷം? കുറെ ആയല്ലോ കണ്ടിട്ട്. പഴയ ആൾക്കാരൊന്നും ആരെയും കാണുന്നില്ല. ലൈവിൽ വരുമ്പോ ഒന്നും ഒന്ന് രണ്ട് പേരെ വരുന്നുള്ളൂ. അവരും ഇങ്ങനെ നോക്കിയും കണ്ടൊക്കെയാ വരുന്നത്. അപ്പം നിങ്ങളെപ്പോലുള്ളൊക്കെ വന്നാലല്ലേ നമുക്ക് സപ്പോർട്ട് കിട്ടത്തുള്ളൂ. ഹെലനി വരേസൽ, hi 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 hi. Please subscribe my channel. Thank you so much for live message me. Thank you so much. Channel subscribe my channel. Kumbidi സ്വാമികൾ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? നാട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷം?
എല്ലാവരും എവിടെ പോയി? എനക്കൊന്നുമില്ലല്ലോ. കുമ്പിടി സ്വാമി പോയോ? Thank you for like, thank you so much. പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, പക്ഷെ കുറേ ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ആരും കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങളൊക്കെ ഇപ്പം 14 പേര് കാണുന്നുണ്ട്. ഈ 14 പേര് 10 പേരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ 10 സബ്സ്ക്രൈബർ ആകത്തില്ലേ? ഒരു ചെലവില്ലാത്ത സംഭവങ്ങളാണ്. ടിക്കാക്കിക്കോ ഡേ നിന്റെ കണ്ണിന്റെ അടിയിൽ എന്താണ് കറുത്തിരിക്കുന്നത്? ടിക്കാക്കിക്കോ ടിക്കാക്കിക്കോ. യാ, ഇത് നേരത്തെ തൊട്ടുള്ള കറുപ്പാട്ടോ. എൻ്റെ ചെറുപ്പകാലത്ത് തൊട്ടുള്ള കറുപ്പാണ്. എനിക്കറിയത്തില്ല, ഞാൻ പണ്ട് ഫസ്റ്റ് തിങ്സ് ഞാൻ ഈ ദൂരദർശനൊക്കെ ഉള്ള സമയത്ത് കുറേ നട്ട 1 മണി വരെയൊക്കെ ഇരുന്നിട്ട് പ്രോഗ്രാംസ് ഒക്കെ കണ്ടിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ണിൻ്റെ കറുപ്പ് എനിക്കുണ്ട്. പിന്നെ എന്തോ ഒരു ക്രീം പുരട്ടിയത് എനിക്ക് പൊള്ളിയിട്ടുണ്ടെന്ന് തോന്നുന്നു മുഖത്ത്, സ്കിന്നിന്. അപ്പം ഞാനിത് പല ഡോക്ടർമാരെ കണ്ടപ്പോൾ അത് പറഞ്ഞത് ഓൾറെഡി സ്കിന്ന് ഡെഡായി, ഇനി അവിടുത്തെ പിന്നെ മാറാൻ ഭയങ്കര പ്രയാസമാണെന്നാണ് പറയുന്നത്. ഞാൻ പല ക്രീംസും പല ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടൊന്നും അങ്ങോട്ട് റെഡിയാകുന്നില്ല. അതങ്ങനെയുണ്ട് കുറേ ആയി. ഇത് ഇപ്പം കണ്ട വൃത്തികേടല്ലേ, എനിക്കറിയാം ഇങ്ങനെ, പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പല ക്രീമും യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം വേറൊരു ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. ആ ക്രീം വെച്ചിട്ട് മുഖത്തെ കുറച്ച് ഡാർക്ക് എല്ലാം മാറി. പക്ഷെ എന്നിട്ട് ഈ കണ്ണിൻ്റെ, ഞാൻ ഇപ്രാവശ്യം പോയിട്ട് നാട്ടിൽ പോകുമ്പോൾ മറ്റേ കെമിക്കൽ പീലോ അതൊന്ന് ചെയ്ത് നോക്കണം ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. അതൊന്ന് ചെയ്ത് നോക്കണം. അത് ചെയ്ത് നോക്കിയിട്ട് വേണം മാറുമില്ലോ എന്നൊന്നറിയാൻ. വേറെ എന്തൊക്കെ വിശേഷം? എന്താണ് കറക്റ്റ് പേര്? ടിക്കാക്കിയോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കില്ല കേട്ടോ. ലൈക്ക് കൂടി ചെയ്യണേ. എന്തുണ്ട് വിശേഷം? എവിടെയാണ് വീട്? എന്തെടുക്കുന്നു? എന്നെ നേരത്തെ വന്നിട്ടുണ്ടോ ലൈവിൽ? എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് അതിലൊന്ന് ലൈക്ക് ചെയ്താൽ കമൻറ്റ് ഇടാം കേട്ടോ. ഞാനും വന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അഥവാ ചാനൽ ഇല്ല എങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഫോളോ ചെയ്യാം. ഞാൻ അവിടെ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിൻ്റെ ID SumeshPV90, SumeshPV90 എന്നാണ്. അതിൽ പോയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
പിന്നെന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Thank you for supporting, thank you so much. വരുന്ന ഹായ്, എല്ലാവരും പോയോ? നിങ്ങളൊക്കെ വന്ന് എന്താ പറയുക, ലൈവിൽ വരിക കേട്ടോ. വന്നിട്ട് എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കുക. ഞാൻ മാക്സിമം ആൾക്കാരൊക്കെ ലൈവിൽ പോകാറുണ്ട്. ഞാൻ ലൈവ് പോവുകയാണെങ്കിൽ സോ നമുക്ക് സപ്പോർട്ട് വേണ്ട ആൾക്കാർ കുറേ കാണുമല്ലോ, നമുക്ക് ഓൾറെഡി ഫീൽ ചെയ്യും നമുക്ക് സപ്പോർട്ട് വേണം കൂടുതൽ. മോണിറ്റൈസേഷൻ ആയാലും ഫോളോ അല്ല സബ്സ്ക്രൈബേഴ്സിനായാലും വേണ്ട നമുക്ക് മനസ്സിലാവണം. ഞാൻ അങ്ങനെയുള്ളവർക്ക് ഞാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. പേഴ്സണലി ഞാൻ കുറേ ആൾക്കാർക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിങ്ങൾ അവരെന്നോട് പറയും, ഓക്കെ നീ എൻ്റെ ഒരു 3 വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇട്ട് ഞാൻ പോയി സപ്പോർട്ട് ചെയ്യാം. നോ, ഞാൻ അങ്ങനെയൊക്കെ ഇട്ട് നോക്കിയിട്ട് ആരും എനിക്ക് സപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കുഴപ്പമില്ല, don't worry, it's okay, no problem. But നമ്മൾ മാക്സിമം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, എനിക്ക് അത്യാവശ്യമായിട്ടും 1000 സബ്സ്ക്രൈബർ ആയെന്നുള്ളൂ. പക്ഷേ എനിക്ക് വാച്ച് അവർ ആവശ്യമാണ്. ഈ ഒരു 3000 വാച്ച് അവറോടൊക്കെ ഉണ്ടായാലേ എനിക്ക് പറ്റൂ. സോ എപ്പോഴും എപ്പോഴും നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു ഇതില്ല. വീഡിയോ ഇട്ടാലും നമുക്കധികം വ്യൂസും കാര്യങ്ങളൊന്നും കൂടി എന്നാൽ മാക്സിമം എൻ്റെ ഒരു ലോങ് വീഡിയോയ്ക്ക് വന്നേക്കുന്ന വ്യൂസ് ഒരു 1.6. അത് 2-3 വീഡിയോ കണ്ടിട്ടുണ്ട്. ഷോർട്സിന് വന്നിട്ടുണ്ട് 1 ലാക്സിലൊക്കെ കൂടുതൽ ഷോർട്സിനും ഇത് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്ന് വീഡിയോസ് 1.6 എങ്ങാണ്ടാന്ന് മാക്സിമം എനിക്ക് വ്യൂസ് വന്നേക്കുന്നത്. 1 പോയിന്റ് ആണോ? ആ സമയം 5000-ൽ താഴെ ഏതോ ഒരു ഉണ്ട് തോന്നും വന്നിട്ടുണ്ട്. അല്ലാതെ എല്ലാം 200, 300, മാക്സിമം 500 അല്ലെങ്കിൽ 500 ഈ ഒരു റേഞ്ചിലാണ് വ്യൂസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇന്നലെ ഒരു ഞാൻ യൂട്യൂബറിൻ്റെ ഇത് കണ്ടു കേട്ടോ. അപ്പം പുള്ളി പറയുന്നത് ഒരു 25,000, ഒരു 4 മിനിറ്റിൻ്റെ വീഡിയോ ഒരു 25,000 മിനിറ്റ് കണ്ടാൽ, 25,000 പേര് കണ്ടാൽ, അല്ല 25,000 അല്ല 65,000 പേര് കണ്ടാൽ നമുക്ക് വാച്ച് അവർ പൂർത്തിയാക്കാൻ പറ്റും. അതിന് എത്ര മിനിറ്റ്സ്, 1 മിനിറ്റ് വെച്ചിട്ട് 2.5 ലക്ഷം ആൾക്കാരെ കണ്ടാൽ 1 മിനിറ്റ് കാണുന്നതാണ് 2.5 ലക്ഷം രൂപ, 2.5 ലക്ഷം പേര് കാണണം. എങ്കിൽ മാത്രമേ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. ഇതൊക്കെ ഈസിയായിട്ട് പറ്റുന്ന സംഭവം തന്നെയാണ്. പക്ഷേ എന്നാലും ആൾക്കാർ കാണണ്ടേ? ആരെങ്കിലും കണ്ടാലല്ലേ പറ്റൂ. ആരും കാണുന്നില്ല, എന്ത് ചെയ്യാനാ?
അതല്ല, 10 മിനിറ്റ് വീഡിയോ ഒന്നുമല്ല. സോ 10 മിനിറ്റിന്റെ വീഡിയോ നമുക്കൊരു 50, ഒരു 1 ലാക്ക് ആരെങ്കിലും കണ്ടാൽ നല്ലതായിരുന്നു. 10 മിനിറ്റിന്റെ വീഡിയോ അത്രയൊന്നും വേണ്ട സത്യം പറഞ്ഞാൽ. ഒരു 4 മിനിറ്റിന്റെ വീഡിയോ 60 അത് മതി. ഒരു 10 മിനിറ്റിന്റെ വീഡിയോ അത് 30 പേര് കണ്ടാൽ ചിലപ്പോൾ ഓക്കെ ആവും. ഇനി എനിക്കത് 30 വേണം, എനിക്ക് 1000 ഓൾറെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇനി 3000 വേണം, 2000 അല്ല 3000 വേണം. 2000 ആയാൽ 3 ഹാഫ് ആകാം, 3000 ഫുള്ളൊക്കെ. എന്നിട്ട് കടമ്പകളുണ്ട്, $100 ആക്കണം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലായോ? നിങ്ങളെപ്പോലുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്താലേ പറ്റൂ. വ്യൂസ് കിട്ടണം. എനിക്ക് വീഡിയോസ് ഒന്നും കണ്ടു കിട്ടിയാൽ ആരെങ്കിലും ഒരു ഇപ്പം തന്നെ എനിക്ക് 5030 കൂടുതൽ 530 കൂടുതൽ വീഡിയോസും ഷോർട്സും എല്ലാം കൂടെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോസും ഷോർട്സും ലൈവും എല്ലാം കൂടെ 530 കൂടുതലുണ്ട്. അപ്പം ഒരു 200 വ്യൂസ് കിട്ടിയാൽ മതി. 200 വെച്ചിട്ടൊരു എത്ര പേര് കാണണം? 200 വ്യൂസ് വെച്ചാകുമ്പോൾ 200 പേര് വെച്ച് കാണുവാണെങ്കിൽ ഒരു മണിക്കൂർ 200, ഒരാൾക്ക് 200 വെച്ച് തന്നാൽ 5 പേര് 1000 ആവും, 10 പേര് 2000 ആവും, 20 പേരുണ്ടെങ്കിൽ 4000 വാച്ച് അവർ ആവും. സോ എൻ്റെ വീഡിയോസ് അല്ല 200 അവർന്ന് കണ്ട് കിട്ടി. സോ കിട്ടാൻ ഈസി അല്ല, എന്നാൽ കിട്ടിയാൽ ഈസിയുമാണ്. അങ്ങനെയല്ല, കിട്ടാൻ ഈസിയാണ്, പക്ഷെ കിട്ടണം, അതാണ് പ്രശ്നം.
ഇനി ബിഗ് ബോസ് തുടങ്ങാൻ എന്നെ നല്ല കാലം തെളിയുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്നറിയോ, എന്നാലേ ഇതിലിടാനേ കാണത്തുള്ളൂ. അയ്യോ അയ്യോ, देखो वो व्यू देखो, बैकग्राउंड।
पूरा वाइट।
अच्छा सोफा वो नहीं, वो लाइट रखो तो मुझे पसंद आ गया, लाइट का है ना।
अच्छा नहीं।
ഹലോ ഗായ്സ്, എല്ലാവരും വന്നാട്ടെ, ലൈവിലേക്ക് വന്നാട്ടെ. സ്വാഗതം സ്വാഗതം സ്വാഗതം. എല്ലാവരും ഇങ്ങനെ ഇരുന്നാലോ നിങ്ങളൊക്കെ വിചാരിക്കും എന്നീ ചുമപ്പുടുപ്പേ ഉള്ളൂ ഇതിനെന്ന്. എനിക്കൊരു മൂന്നാലെണ്ണം ഉണ്ട് ചുവപ്പ്. പിന്നെ റൂമിൽ ഇരിക്കുന്നതല്ലേ, ഞാൻ 2 ദിവസം 3 ദിവസമൊക്കെ യൂസ് ചെയ്യും. വേറെ പ്രത്യേകിച്ച് തണുപ്പാണെങ്കിൽ ഇറക്കുന്നില്ല, അഴുക്കാകുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. സോ കുക്ക് ചെയ്യുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ട്. കുക്കൊന്നും ചെയ്യത്തില്ല, ഇപ്പോൾ ചൂടാക്കി കഴിക്കുകയാണ്. മിക്ക ദിവസവും ഇന്നലെ വെച്ച ചോറാണെങ്കിൽ 2 ദിവസം കൂടെ ഉപയോഗിക്കാൻ പറ്റും. वाईफाई कनेक्शन बहुत मुश्किल है। Hello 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 hello.
हेलो, कोई नहीं है, बीच में जाकर हेलो करता। अभी मेरा बिग बॉस स्टार्ट करना है, इसके बाद ही मेरे व्यूज आएगा। उसमें सडनली है ना, बिग बॉस में रिव्यू करने के बाद मेरे इतना सब्सक्राइबर आ गया, बहुत व्यूज मिले। अभी मार्च में हो जाए फिर भी second. Hello guys, please subscribe my channel. സ്വാഗതം എല്ലാവർക്കും, welcome welcome welcome. कोई नहीं है, कोई नहीं है। कल भी आधा घंटे में गया, आज भी आधा घंटे में मिल जाएगा लगता है। ഹലോ, ആരും വരുന്ന എനിക്ക് ഉറക്കം വരുന്നു. ഒക്കെ എവിടെ പോയി കിടക്കുക നിങ്ങളൊക്കെ? ഒറ്റ ഒരെണ്ണം വരുന്നില്ല ലൈവില്. ഒറ്റ ഒറ്റ ഒരെണ്ണത്തിന് മെസ്സേജ് അയക്കാൻ വയ്യ. എന്തൊരാൾക്കാരൊക്കെയാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
Thank you for watching ദോ അദ്മി. രണ്ടുപേര് കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ thank you. ആരോടും പറയരുത് പ്രേമത്തിന്റെ രഹസ്യം, മാലിന്യയുടെ തീരങ്ങൾ കാറ്റ് ആരോടും പറയല്ലേ. ആരോടും പറയരുത് പ്രേമത്തിൻ രഹസ്യം, മാലിന്യയുടെ തീരങ്ങൾ തഴുകി വരുമ്പോൾ നീർക്കാറ്റേ. അയ്യോ, ഇതിൽ വൈഫൈ കിട്ടാൻ പ്രയാസമാണ്.
കിടന്നോണ്ടൊക്കെ. Hello guys, hello guys, ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും എവിടെ പോയി? നാളെ തൊട്ട് 9 മണിക്ക് ചെയ്യത്തുള്ളൂ. നേരത്തെ വരത്തില്ല ലൈവ്. നേരത്തെ വന്നാലുള്ള കുഴപ്പമില്ല. എന്ത് പറ്റി? അപ്പോൾ ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ പോവാ. Okay, bye bye, tata, see you.